കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകും എന്ന തീരുമാനം ഉണ്ടായത് നാടകീയ രംഗങ്ങൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ്. സ്ഥാനാർത്ഥിയാകണമെന്ന് പരസ്യമായ ആഗ്രഹം പ്രകടിപ്പിച്ച മുതിർന്ന നേതാവ് പി ജെ ജോസഫിനെ തള്ളിയാണ് ചാഴിക്കാടനെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ രൂക്ഷമായ അമർഷം പ്രകടിപ്പിച്ച പി ജെ ജോസഫ് രംഗത്തെത്തിയിട്ടുണ്ട്. നിലപാട് തിരുത്തപ്പെടും എന്നാണ് ജോസഫ് പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. അല്ലെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോകും എന്ന സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മിലെ മാണി വിഭാഗം നേതാക്കളിൽ പ്രമുഖനാണ് ഈ തോമസ് ചാഴിക്കാടൻ. ഏറെ നേരത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഒറ്റ വാർത്താക്കുറിപ്പിലൂടെയാണ് പാർട്ടി ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. നേരത്തെ പി ജെ ജോസഫിനെതിരെ കോട്ടയത്തെ പാർട്ടി നിയമസഭാ മണ്ഡലം കമ്മിറ്റികൾ രംഗത്തെത്തിയിരുന്നു. നാടകീയ നീക്കങ്ങൾക്കൊടുവിലാണ് പി ജെ ജോസഫിനെ വെട്ടി തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാകുന്നത്. പകൽ മുഴുവൻ നീണ്ട നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ രാത്രി വൈകി ഇറക്കിയ വാർത്താക്കുറിപ്പിലാണ് തോമസ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയാക്കുന്ന പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ജോസഫ് വിഭാഗത്തിന്റെ എതിർപ്പ് മറികടന്നാണ് കെ എം മാണി ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ മുൻ MLA ആണ് തോമസ് ചാഴിക്കാടൻ. വർക്കിംഗ് പ്രസിഡന്റായ പി ജെ ജോസഫ് മത്സരിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടും ഇതിനെ കോൺഗ്രസ് പിന്തുണച്ചിട്ടും ഇതെല്ലാം മറികടന്നിട്ടാണ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരിക്കുന്നത്. വാർത്താക്കുറിപ്പിന് പിന്നാലെ ജോസഫ് വിഭാഗം തൊടുപുഴയിൽ രഹസ്യയോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയിരിക്കുന്നത്. ഇത് തിരുത്തപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കേരള കോൺഗ്രസിലെ ഭിന്ന അഭിപ്രായങ്ങൾക്കിടെ പി ജെ ജോസഫ് വീട്ടിൽ തിരക്കിട്ട കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. Mons Joseph MLA, TU Kuruvila തുടങ്ങിയ നേതാക്കളുമായായിരുന്നു പി ജെ ജോസഫ് വീട്ടിൽ കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം രൂക്ഷമായ അമർഷം പ്രകടിപ്പിച്ചത്. ഇന്ന് പകൽ മുഴുവൻ കെ എം മാണിയുടെ വസതിയിൽ വലിയ ചർച്ചകൾ നടന്നിരുന്നു. തുടർന്ന് കോട്ടയത്ത് പി ജെ ജോസഫിന് സീറ്റ് നൽകില്ല എന്ന നിലപാട് മാണി വിഭാഗം എടുക്കുകയായിരുന്നു. പിന്നാലെ തോമസ് ചാഴിക്കാടനിലേക്ക് സ്ഥാനാർത്ഥിത്വം ചുരുങ്ങുകയും ചെയ്തു. ഇതിനെതിരെയാണ് ഇപ്പോൾ പി ജെ ജോസഫ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു പകൽ മുഴുവൻ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ചാഴിക്കാടന് നറുക്ക് വീണതെന്നതും ശ്രദ്ധേയമാകുന്നു. സ്റ്റീഫൻ ജോർജിന്റെയും പ്രിൻസ് ലൂക്കോസിന്റെയും പേരുകൾ സജീവമായിരുന്നുവെങ്കിലും ഒടുവിൽ തോമസ് ചാഴിക്കാടനിലേക്ക് നറുക്ക് എത്തുകയായിരുന്നു. സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇനി പി ജെ ജോസഫ് കടുത്ത നിലപാടിലേക്ക് പോകും എന്നുള്ള സൂചനകൾ അദ്ദേഹം തന്നെ നൽകുന്നുണ്ട്. അല്ലെങ്കിൽ നിലപാട് തിരുത്തണം എന്നുള്ള ഒരു ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ ഇപ്പോൾ തോമസ് ചാഴിക്കാടന് നറുക്ക് വീണിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.